നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കണ്ടാവുമെന്ന് വിചാരിക്കണം. ഞങ്ങളിവിടെ സേഫായിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് നല്ല നാടൻ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല മണലൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഞാൻ നല്ലപോലെ കഴുകിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ സിലോപ്പി മുറിക്കുമ്പോൾ ചിലവർക്ക് മീനൊക്കെ കഴി കഴിക്കും. അപ്പോൾ കഴിക്കാണ്ടിരിക്കാനുള്ളത് ഇതായി ഇതിലത്തെ ഒരു കയ്പുണ്ട്, പച്ച കളർ കണ്ടത്. അത് പൊട്ടാതെ മുറിച്ചെടുക്കണം. അപ്പോൾ പിന്നെ ഇറച്ചി കഴിക്കില്ല. ഇത് ഫ്രഷ് മീൻ കിട്ടിയപ്പോൾ ഞാൻ വേഗം ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് മുറിച്ചതാണ്. ബാക്കിയുള്ളത് വീഡിയോ എടുക്കാൻ, നേരാക്കണത് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് വെച്ചതാണ്. ഒന്ന് വേഗം മുറിച്ചു, ബാക്കിയുള്ളത് പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നേരാക്കണ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ കറണ്ടൊക്കെ കണ്ടു പോയി, പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാനിതെങ്ങനെ നേരാക്കി എന്നുള്ളത് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ സിലോപ്പിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ സിലോപ്പിയാണ് വൃത്തിയാക്കാൻ നല്ല പണി, നല്ല മുള്ളുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മുതുകത്തുള്ള ചിറക് കത്തിരിയും കൊണ്ട് വെട്ടിക്കളയുക. പിന്നെ അതിൻ്റെ കഴുത്തിൻ്റെ അവിടെ രണ്ട് ചിറകുണ്ടാകും, അതും കത്തിരിയും കൊണ്ട് വെട്ടിക്കളയുക. അതിന് ശേഷം അതിൻ്റെ ചിളക്ക, ചെതമ്പൽ എന്നൊക്കെ പറയില്ലേ, അത് കത്തിയും കൊണ്ട് നല്ലപോലെ ഇങ്ങനെ ക്ലീനാക്കി എടുക്കുക. എന്നിട്ട് പിന്നെ വാലും വെട്ടിയതിന് ശേഷം പിന്നെ കഴുത്ത് മുറിക്കുക. നമുക്ക് ആവശ്യമുള്ള പോലെ തുണ്ടുകൾ മുറിച്ചെടുക്കുക. പിന്നെ ഞാനിത് മാങ്ങക്കാലത്ത് മാങ്ങ ഫ്രീസറിലിട്ട് വെച്ചിട്ടുണ്ട്. അത് മാങ്ങ ഇട്ടിട്ടാണ് കറി വെക്കുന്നത്. അപ്പം ഞാനിതിൻ്റെ മുമ്പ് മാങ്ങ കേട് വരാതിരിക്കാൻ പറ്റുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വേറൊരു സൈസിലാണ് ഞാൻ ഇട്ട് വെച്ചിരുന്നത്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇങ്ങനെ ഇട്ട് വെച്ചാലും കേട് വരില്ല കേട്ടോ. ഇത് ഞാൻ മാങ്ങയും ഒരു മാങ്ങനെ നാല് പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് ഭാഗവും പിന്നെ രണ്ട് സൈഡും അണ്ടിയൊക്കെ പാടെ കൂട്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിലത്തെ ഒരു മാങ്ങ എടുക്കുന്നത്, നല്ല പുളിയുള്ള മാങ്ങയാണിത്. എന്നിട്ട് പിന്നെ ബാക്കിയുള്ളത് ഞാൻ അതുപോലെ തന്നെ ഫ്രീസറിൽ തന്നെ വെക്കണത്. അത് നമ്മൾ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഐസൊക്കെ പോയിട്ട് നല്ല ഐസ് പോയതിന് ശേഷമേ കറിയിലിടാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഇനി നമുക്ക് കറി എങ്ങനെ വെക്കണമെന്ന് നോക്കിയാൽ ഇത് ഞാൻ വഴറ്റും കാട്ടും ഒരുപാട് ഉള്ളിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിലേക്ക് ഞാനൊരു ചട്ടി വെച്ചിട്ട് മൺചട്ടിയിൽ തന്നെ വെക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനൊരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളിയാണ് അതെടുത്ത് നല്ലപോലെ ചതച്ചതിന് ശേഷം രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ട് നല്ലപോലെ ചതച്ചിട്ടുണ്ട്. പിന്നെ ഒരു തുള്ളി ഇഞ്ചിയും ഇട്ടിട്ട് നല്ലപോലെ ചതച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് മതി, മീഡിയം സൈസ് ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ കൈ കൊണ്ട് തിരുമ്പി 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 അത് നല്ലപോലെ സോഫ്റ്റ് ആക്കുക. സോഫ്റ്റ് ആക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒന്നര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി തന്നെയാണിത്. പിന്നെ ഒരു അര ടീസ്പൂണ് ഞാനിതിൻ്റെയൊക്കെ അളവ് ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം മസാലപ്പൊടികളെല്ലാം ഇട്ടതിന് ശേഷം നല്ലപോലെ കൈ കൊണ്ട് മിക്സാക്കി നല്ലപോലെ കുഴയ്ക്കുക. കൈ കൊണ്ട് തന്നെ കുഴയ്ക്കുക, കയ്യിലും കൊണ്ടും സ്പൂണും കൊണ്ടൊന്നും ചെയ്യരുത്. പിന്നെ അതിന് ശേഷം ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് നല്ലപോലെ കുതിർത്തിയതിന് ശേഷം അത് അരിച്ചതാണിത്. പിന്നെ മാങ്ങ പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാൻ ഒരുപാട് പുളി ഒഴിക്കണില്ല. പുളി നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഒഴിച്ചാൽ മതി.
മാങ്ങ പിന്നെ നല്ലപോലെ ഐസെല്ലാം കളഞ്ഞ് ഞാൻ നല്ലപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഐസെല്ലാം നല്ലപോലെ പോയിട്ടുണ്ട്. പോയതിന് ശേഷം ഞാൻ ആ കറിയിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ഞാൻ നമുക്ക് അതിലേക്ക് ഒരു അരപ്പുണ്ട്. അതിലേക്ക് ഞാൻ തേങ്ങയും ഒരു ചെറിയൊരു മുറി തേങ്ങയും ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും പിന്നെ ഒരു ടീസ്പൂണ് വലിയ ജീരകം ഇട്ടിട്ട് നല്ലപോലെ ഫൈനായിട്ട് മഷി പോലെ എന്നൊക്കെ പറയില്ല, അതുപോലെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് കറിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇപ്പോഴൊന്നും നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. കറിയിലേക്ക് ഒഴിച്ചതിന് ശേഷം കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നമ്മളതിൽ വെച്ച് വേവിക്കുക കേട്ടോ. നല്ലപോലെ രണ്ട് മൂന്ന് തള തിളച്ചാൽ തന്നെ ഇത് നല്ലപോലെ വേകും. കൈ കൊണ്ട് നല്ലപോലെ തിരുമ്പിയത് കാരണം കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉപ്പും പുളിയും മുളകൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാനൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കമ്മിയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. മാങ്ങ എന്നുള്ള പുളിയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട്, അത് എൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ്, വല്യമ്മാൻ്റെ. അപ്പോൾ അത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഇനി നമ്മൾ മീനിടുകയാണ് കേട്ടോ. മീൻ ഞാൻ ഉപ്പും മഞ്ഞളും മുളകൊക്കെ തേച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനിലേക്ക് കുറച്ച് മസാല പെട്ടെന്ന് പിടിക്കും. അല്ലെങ്കിൽ നമ്മൾ മീൻ കറി വെച്ചിട്ട് കുറച്ച് നേരം ഇരുന്നാലല്ലേ മീനിലേക്ക് പിടിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ പെട്ടെന്ന് അതിലേക്കുള്ള മസാലയൊക്കെ പിടിക്കും. എല്ലാത്തിനും ഞാൻ മീ മഞ്ഞളും മുളകും പുളിയൊക്കെ ഇല്ല ഉപ്പുമൊക്കെ പാടിട്ട് തേച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ട് കഴുകിയതിന് ശേഷം. ഇനി ഞാൻ മീൻ ഫുള്ളായിട്ട് ഇതിലേക്ക് ഇടുന്നുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ മീൻ ഇട്ടതിന് ശേഷം ഞാൻ അതിലേക്ക് രണ്ട് മൂന്നാല് പച്ചമുളക് ഇടുന്നുണ്ട്. പച്ചമുളക് ഈ സമയത്ത് ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവർ കറിക്ക് കിട്ടും. നമ്മൾ ആദ്യം പച്ചമുളക് ഇട്ട് പറഞ്ഞാൽ അത് വെന്താണ്ട് ഉടഞ്ഞു പോകും. അപ്പോൾ കറിക്ക് അങ്ങനത്തെ ഒരു പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ സമയത്തിട്ടാൽ നല്ലൊരു ഫ്ലേവർ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ തല ഞാൻ കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചതായിരുന്നു. മീനിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം മാത്രം മീനിൻ്റെ തല ഇടുക. മീനിൻ്റെ തല പെട്ടെന്ന് ഉടഞ്ഞു പോണ സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് മീൻ ഇട്ട് ഒന്ന് തിളച്ചതിന് ശേഷം തല ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളയ്ക്കുക. തിളച്ചതിന് ശേഷം തിരിച്ചിടുക, ഒന്ന് തിളയ്ക്കുക. എന്നിട്ട് പിന്നെ ഫ്ലെയിം ഓഫ് ആക്കുക. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതപ്പോൾ മീനൊക്കെ ഇട്ട് തലയൊക്കെ ഇട്ട് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളിത് ഉള്ളി വഴറ്റും ഒരുപാട് എണ്ണൻ്റെ ആവശ്യമൊന്നുമില്ല. മുമ്പൊക്കെ ഇങ്ങനെ തന്നെ വെക്കുക, ഒക്കെ പാടങ്ങോട്ട് കലക്കിയിട്ട് അടുപ്പിൽ വെക്കുക.
മല്ലിയും മുളകും മഞ്ഞളും പാടെ വറുത്തിട്ട് ഉരലിലിട്ട് ഇടിക്കും. ഇടിച്ചിട്ട് പിന്നെ അതിൽ തേങ്ങയും ജീരകവും കൂട്ടിയിട്ട് അരക്കും. അരച്ചിട്ട് മസാലയൊക്കെ പാടെ കലക്കിയതിന് ശേഷം അതുപോലെ വെക്കുക. ഒരുപാട് ഉള്ളിയൊന്നും ഇടില്ല കേട്ടോ. അത് ആ കറി ഇങ്ങനെ എവിടെ വീട്ടിൻ്റെ ഉള്ളിൽ മുഴുവനും മണക്കും, അത്രക്ക് മണമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഞാൻ ആ ഒരു ഓർമ്മയിലൊന്ന് വെച്ച് നോക്കിയതാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒന്ന് ഒന്നും കൂടി മറിച്ചിട്ട് നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മൾ ഇറക്കി വെക്കുക. അപ്പോൾ ഈ ചട്ടിയിൽ ഇരുന്നിട്ട് തന്നെ കുറച്ച് നേരം കൂടി ഇരുന്ന് തിളക്കുമ്പോൾ നല്ലപോലെ വെന്ത് കിട്ടും. ഒരുപാട് നേരം തിളച്ചാൽ തല അങ്ങനെ ഉടഞ്ഞു പോകും. തലയൊക്കെ ഉപയോഗിക്കാത്ത വലിച്ചെറിയുന്ന ആൾക്കാരൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ അതിലേക്കൊരു വറവിടുക. അപ്പോൾ അതിന് ഞാനൊരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഉള്ളി ഇട്ടിട്ടുണ്ട്. ഉള്ളി ഇട്ടതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് ഒന്ന് സോഫ്റ്റ് ആയതിന് ശേഷം ഞാൻ ഈ കറിവേപ്പില ഇടുന്നുണ്ട്. പിന്നെ രണ്ട് വറമുളക് ഇടുന്നുണ്ട്, വറ്റൽ മുളക്. പിന്നെ കറിക്ക് നല്ലൊരു ഭംഗി കിട്ടാൻ വേണ്ടി അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. അതിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തതിന് ശേഷം ഞാനിത് കറിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. കറിയിലേക്ക് ഒഴിച്ചിട്ട് നമ്മളത് നല്ലപോലെ ഒന്ന് ഇളക്കി, ഒരുപാട് കുത്തി ഇളക്കരുത്, സൈഡ് ഇങ്ങനെ തിരിച്ച് തിരിച്ച് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കറിൻ്റെ എല്ലാ ഭാഗത്തും അതിൻ്റെ ഫ്ലേവർ എത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കാട്ടുന്നത്. ഇത് വീഡിയോയിൽ കാട്ടും പോലെ പറഞ്ഞാൽ മനസ്സിലായാലും കണ്ടും കാണുമ്പോൾ അറിയാമല്ലോ. പിന്നെ അത് മീൻ കറി ഇളക്കുമ്പോഴും കാട്ടുമ്പോഴും പരന്ന കയ്യിലായിട്ട് തന്നെ ചെയ്യുക. പിന്നെ അത് നമ്മൾ ഉണ്ടാ വെച്ച തല ഒന്നുപോലും ഉടഞ്ഞിട്ടില്ല, മാങ്ങ ഉടഞ്ഞിട്ടില്ല, മീൻ ഉടഞ്ഞിട്ടില്ല, ഒന്നും ഉടഞ്ഞിട്ടില്ല. ഇത്ര നേരം വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, ബൈ. വേണ്ട, കുറച്ച് നേരം ഇരുന്നപ്പോൾ കറീൻ്റെ കളറും അതിൻ്റെ ഭംഗിയും അതിൻ്റെ ടേസ്റ്റ് ഇത് കാണുമ്പോൾ ഈ ഭംഗിയുള്ള പോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. തല ഒരു പൊട്ട് പോലും ഉടഞ്ഞിട്ടില്ല, തുണ്ടാണെങ്കിലും ഉടഞ്ഞിട്ടില്ല. കറി നല്ല കുറുകിയും വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒരുപാട് തേങ്ങ ഒന്നും അരച്ചിട്ടില്ല. ഞാൻ അതിൻ്റെ അകത്ത് അമ്മിയും വരലൊന്നുമില്ല, അല്ലെങ്കിൽ അതേ പഴയ രീതിയിൽ വെക്കുമ്പോൾ തന്നെ വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ മിക്സിയും ഒക്കെ അല്ലേ ഇപ്പോൾ ഉപയോഗിക്കണത്. അപ്പോൾ അത് അതിൻ്റെ ഏകദേശം അതുപോലെ വെച്ച് നോക്കി, പക്ഷേ ടേസ്റ്റ് അതേപോലെ തന്നെ എടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം.